സ്വവർഗരതി, അതിൻ്റെ ഇസ്ലാം വിധി എന്താണ്? ഇസ്ലാം അത് നഖശിഖാന്തം എതിർക്കുകയാണ്. അതുപോലെ ഇതര ജീവികളുമായിട്ടുള്ള രതി, അതിൻ്റെ വിധി എന്താണ്? ഇന്ന് നമുക്കറിയാം, പ്രകൃതി വിരുദ്ധ കുറ്റകൃത്യങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം 377-ാം വകുപ്പ് പ്രകാരം ആരെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം കാമവികാരപരമായ തരത്തിൽ പ്രകൃതി വിരുദ്ധമായി പുരുഷനോ അല്ലെങ്കിൽ സ്ത്രീയോ മൃഗങ്ങളുമായി സമ്പർക്കമോ സഹവാസമോ വേഴ്ചയോ നടത്തുകയാണെങ്കിൽ അവർക്ക് ജീവപര്യന്തമോ 10 വർഷം തടവും പിഴയും കൂടിയോ ലഭിക്കുന്നതാണ് എന്നതാണ് നിയമം. ഇങ്ങനെ ഇതര ജീവികളുമായി മൃഗങ്ങളുമായി വേഴ്ച നടത്താറുണ്ടോ മനുഷ്യർ? പണ്ടൊരു ഗ്രന്ഥത്തിൽ വായിച്ചതായി ഓർക്കുകയാണ്. അതിൽ പറയുന്നു, ഒരു സ്ത്രീ ഒരു കരടിയുമായി സഹകരിച്ച് ഒരു ഗുഹയിൽ താമസിക്കുന്ന ഒരു കഥ അതിൽ പറയുകയാണ്. ഒരിക്കൽ ഈ സ്ത്രീയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി അവളെ ഒരാൾ പിന്തുടർന്നു. അവൾ മദ്യവും അതുപോലെ മാംസവും മറ്റും വാങ്ങി ആ സ്ത്രീ ഒറ്റക്ക് ഒരു മലം പ്രദേശത്തേക്ക് പോകുന്നത്. അവിടെ മനുഷ്യവാസമുണ്ടായിരുന്നില്ല. കടുവയും പുലിയും മറ്റും ധാരാളമുള്ള സ്ഥലമായിരുന്നു. അങ്ങനെ ഇതിനെ കണ്ട ഒരാൾ ആ സ്ത്രീയുടെ പിന്നാലെ ചെന്ന് വലിയ ഗുഹയിൽ കയറുന്നത് കണ്ട് അവൾ ഉള്ളിലേക്ക് പോയപ്പോൾ അതിൽ തന്നെ ഒരു ചെറിയ ഗുഹയിൽ ഒളിച്ചിരുന്ന് ഇദ്ദേഹം കാര്യങ്ങളൊക്കെ വീക്ഷിച്ചു. ആ സ്ത്രീ മദ്യവും മാംസവും കരടിക്കു നൽകി. പിന്നെ സ്ത്രീ പുരുഷന്മാർ ചെയ്യുന്നത് പോലെ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടു കരടിയും ആ സ്ത്രീയും. പല പ്രാവശ്യവും ചെയ്തു കഴിഞ്ഞപ്പോൾ കരടിയും തളർന്നു, ആ സ്ത്രീയും തളർന്നു. വർദ്ധാൻ എന്ന് പറയുന്ന ഒരാൾക്ക് കഴുതകളെ വാടകയ്ക്ക് കൊടുക്കുന്ന പണിയായിരുന്നു. ഒരു സ്ത്രീ എന്നും ഒരു കഴുതയെ തന്നെ ഫോക്കസ് ചെയ്ത് അതിനെ വാടകയ്ക്ക് കൊണ്ടുപോകും. ഈ കഴുതയ്ക്ക് അവളെ കാണുമ്പോൾ തന്നെ ആവേശമാണ്. ആ കഴുതയില്ലെങ്കിൽ അവൾ മറ്റൊന്നിനെയും വാങ്ങുകയുമില്ല. ഒരു ദിവസം വർദ്ധാൻ അവളെ പിന്തുടർന്നു. അദ്ദേഹത്തിന് സംശയമായി അവളെ പിന്തുടർന്നു. എന്താണ് ഇതിന്റെ രഹസ്യം? എന്നും ഒരേ കഴുതയെ ടാർഗറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അങ്ങനെ അദ്ദേഹം പോയി വീടിനുള്ളിൽ പതുങ്ങിയിരുന്ന് നല്ല ഒളിഞ്ഞിരുന്ന് കാര്യങ്ങൾ വീക്ഷിച്ചു. കഴുതയും ആ സ്ത്രീയും കൂടി വളരെ നേരം ലൈംഗിക സുഖം ആസ്വദിച്ച് അതൊക്കെ നേരം പോക്കിനുള്ള അങ്ങനെ കുറേ സമയം ലൈംഗിക സുഖം ആസ്വദിച്ചുകൊണ്ട് നേരം പോക്കി നല്ല രൂപത്തിൽ അവർ കഴിഞ്ഞുകൂടി. അങ്ങനെ അവർ ആ മൃഗവുമായി കഴുതയുമായി ലൈംഗിക വേഴ്ച നടത്തുന്നത് വർദ്ധാൻ എന്ന് പറയുന്ന അദ്ദേഹം കാണുകയാണ്. അപ്പോൾ പണ്ടുകാലം മുതൽ തന്നെ മൃഗങ്ങളുമായി ലൈംഗിക വേഴ്ച ഇന്നും നമ്മൾ കേൾക്കാറുണ്ട്. ഒരുപാട് പാശ്ചാത്യ മേഖലകളിൽ നിന്നൊക്കെ ഒരുപാട് വാർത്തകൾ, നായകളുമായി മറ്റു മൃഗങ്ങളുമായി ലൈംഗിക വേഴ്ച നടത്തുന്ന ചരിത്രങ്ങൾ. ഒരിക്കലൊരു മഹാനായ മനുഷ്യൻ ഇറാഖിൻ്റെ ഒരു തെരുവിൽ കൂടി നടന്നു പോകുമ്പോൾ ആളുകളൊക്കെ കൂടി നിൽക്കുന്നു.
എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ആർക്കും അതിനെപ്പറ്റി ഉത്തരം പറയാൻ കഴിയുന്നില്ല. അതിന് പറയാനൊരു മടി. വീണ്ടും വീണ്ടും അടുത്തു ചെന്നപ്പോൾ ചെറുപ്പക്കാരൊക്കെ മാറി നിന്ന് വഴി കൊടുത്തു. നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഒരു യുവാവിന്റെ ലിംഗം ഒരു പട്ടിയുടെ ഏനിയിൽ നിന്ന് വലിച്ചു ഊരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പട്ടികൾ അവർ ലൈംഗിക വേഴ്ച നടത്തിയിട്ട് കുടുങ്ങിപ്പോകുന്നത് നമ്മൾ കാണാറുണ്ടല്ലോ. അതുപോലെ ഇവിടെ കുടുങ്ങിയത് ഒരു യുവാവും പട്ടിയുമാണ്. അങ്ങനെ പട്ടിയുടെ ഏനിയിൽ നിന്ന് വലിച്ചു ഊരാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷേ ഊരിപ്പോരുന്നില്ല. ഒരു വഴിയും കാണാതെ ആളുകൾ പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ ആ മഹാൻ പറഞ്ഞു, നിങ്ങൾ ഒരു സൂത്രം ചെയ്താൽ മതി, പട്ടിയുടെ വായും മൂക്കും ശ്വാസം പോകാതെ അടച്ചു പിടിക്കുക. അവർ ഉടനെ അടച്ചു പിടിച്ചു. യുവാവിന്റെ ലിംഗം ഊരിപ്പോയി. ആളുകൾ ചിരിച്ചും രസിച്ചും പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. യുവാവ് ആ മഹാനായ മനുഷ്യന്റെ പിന്നാലെ ചെന്ന് രക്ഷപ്പെടുത്തിയതിലുള്ള സന്തോഷം അറിയിച്ചു കൂടെ ഒരു വാക്കും, നിങ്ങൾക്ക് പട്ടികളെ വേഴ്ച ചെയ്തിട്ട് നല്ല പരിചയമുണ്ടല്ലേ? ഇങ്ങനെ ചില ആളുകളൊക്കെ ഉണ്ടാവല്ലോ, നല്ല ഉപകാരം ചെയ്താൽ നമ്മൾ ചെയ്യുന്ന ആ തെറ്റുകൾ മറ്റാളിലും ഉണ്ടാകും എന്ന് തീരുമാനിക്കും. അതുപോലെ അങ്ങനെ വികാര പൂർത്തീകരണത്തിനായി പല മൃഗങ്ങളെയും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കുറേ നാടുകളിലൊക്കെ. മഹാനായ ആ മനുഷ്യൻ ആ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം രക്ഷപ്പെട്ടു. അതിനെ നിസ്സാരമായിട്ടാണ് ആളുകൾ കാണുന്നത്. ഈ മൃഗങ്ങളുമായിട്ടുള്ള ലൈംഗിക വേഴ്ച ഇന്ന് നിസ്സാരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇമാമിങ്ങളുടെ അഭിപ്രായങ്ങൾ പല കിതാബുകളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട് ആളുകൾ. പക്ഷേ ഇസ്ലാം പറയുന്നത് മൃഗങ്ങളുമായാലും മൃഗങ്ങളുമായിട്ടുള്ള ലൈംഗിക വേഴ്ചയാണെങ്കിലും തെറ്റാണ്, പാടില്ല. ഇമാമിങ്ങളുടെ അഭിപ്രായങ്ങൾ പല കിതാബുകളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൃഗങ്ങളുമായി വേഴ്ച നടത്തിയാൽ സാധാരണ കുറ്റങ്ങൾക്കുള്ള ശിക്ഷയാണെന്ന് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹും ഇമാം മാലിക് റളിയല്ലാഹു അൻഹും അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അഭിപ്രായം അവനെ 100 അടി അടിക്കണമെന്നാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു 3 അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അവിവാഹിതനും വിവാഹിതനും കൊടുക്കുന്ന ശിക്ഷ കൊടുക്കണം, വ്യഭിചാരത്തിനുള്ള അവിവാഹിതനെയും വിവാഹിതനെയും കൊടുക്കുന്ന ആ ശിക്ഷ കൊടുക്കണം, സാധാരണ കുറ്റങ്ങൾക്കുള്ള ശിക്ഷയാണ്. ഇങ്ങനെ പല അഭിപ്രായങ്ങളും ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മൃഗങ്ങളുമായിട്ടുള്ള ലൈംഗിക വേഴ്ചയും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ബന്ധപ്പെട്ട മൃഗത്തെ എന്ത് ചെയ്യണം അതിനെപ്പറ്റിയും പല അഭിപ്രായങ്ങളും, അത് തിന്നാൻ പറ്റിയ ജീവിയാണെങ്കിൽ അതിനെ തിന്നാൻ പറ്റും പറ്റൂല എന്നിങ്ങനെ പല അഭിപ്രായങ്ങളും അതുമായി ബന്ധപ്പെട്ടും ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാര്യവും വിട്ടുപോയിട്ടില്ല. അതിന്റെ ദൃശ്യഫലങ്ങളും ഇസ്ലാം വിവരിക്കുന്നുണ്ട്. ഏത് കാര്യത്തിനെക്കുറിച്ചും വളരെ വ്യക്തമായി നമ്മുടെ ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് പഠിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക.